ഏവർക്കും കേരള ക്ലിക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ നാഗ്പൂരിൻ്റെ ഹൃദയത്തിലാട്ടോ. അപ്പം ഇന്ന് രാവിലെയാണ് നമ്മളിവിടെ ഒരു റെയിൽവേ സ്റ്റേഷനിൽ തന്നെ ഒരു റൂം എടുത്തതായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് ആദ്യം ബ്രേക്ക്ഫാസ്റ്റ് ചെയ്ത് നോക്കാം. റൂം വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, മുന്നൂറ് രൂപയ്ക്കുള്ളതൊക്കെ ഉണ്ടായിരുന്നു, എ സി ആയിരുന്നു. അപ്പോൾ നമുക്ക് ആദ്യം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള സെറ്റപ്പ് നോക്കാം. ഇതാട്ടോ നമ്മളെ നാഗ്പൂർ റെയിൽവേ സ്റ്റേഷൻ്റെ മുൻഭാഗം. നല്ല ക്രൗഡഡ് ആണ് രാവിലെ തന്നെ. നമ്മൾ ബാഗും കാര്യങ്ങളൊക്കെ ക്ലോക്ക് റൂമിൽ വെച്ചു. ഭയങ്കര സ്മൂത്ത് ആയിരുന്നു, ആൾക്കാരൊക്കെ നന്നായിട്ട് തന്നെ ഇതുവരെ പെരുമാറിയ. മുൻഭാഗം പുതിയതാക്കിയാന്ന് തോന്നുന്നുണ്ട്, നല്ല രസമുണ്ട്. ഇവിടെയൊക്കെ വൃത്തികേടാണ്, കണക്കാണ്. പക്ഷേ തന്നെ പല ആൾക്കാരും ജോലിക്ക് പോകുന്ന തിരക്കിലും മറ്റുമാണ് കേട്ടോ. അവിടെ കുറച്ച് പേര് സ്ട്രീറ്റ് ഫുഡൊക്കെ ഇരുന്ന് കഴിക്കുന്നുണ്ട്, ഡെയിലി കഴിക്കുന്ന ആൾക്കാരായിരിക്കണം. പിന്നെ ഇതിൻ്റെ മുകളിൽ കൂടെ ഒരു ആറുവരി പോകുന്നുണ്ട്, ആറുവരിയല്ല ഒരു ഫ്ലൈ ഓവർ പോകുന്നുണ്ട്. ഗാന്ധിബാഗ് എന്ന് പറഞ്ഞ സ്ഥലം. ലെഫ്റ്റിലോട്ട് പോയാൽ സിവിൽ ലൈൻസും കാണാം. ശരിക്കും പറഞ്ഞാൽ നമുക്കിവിടുന്ന് ബൈ റോഡ് പോകാനുള്ളതേ ഉള്ളൂ ഛത്തീസ്ഗഡിലേക്ക്. പക്ഷേ നമ്മൾ ട്രെയിൻ എടുത്തേ, വെറുതെ റിസ്ക് ചെയ്യണ്ടല്ലോ. ഇവിടെയാണ് റെയിൽവേ സ്റ്റേഷൻ്റെ വേറൊരു മുൻഭാഗം. അവിടെ ഒരു പാലൊക്കെ കാണാം കേട്ടോ. നമ്മുടെ പാലത്തിൻ്റെ ഭാഗം നല്ല ഭംഗിയുണ്ടല്ലേ, നമ്മൾ മറ്റേ ബോംബെയിലൊക്കെ കാണുന്ന പോലത്തെ ബ്രിഡ്ജ് അല്ലേ. പിന്നെ ഇന്നലത്തെ യാത്രയുടെ ക്ഷീണം ഒറ്റ ഉറക്കത്തിൽ കഴിഞ്ഞു കേട്ടോ, അറിഞ്ഞില്ല. പിന്നെ പലർക്കും ഉണ്ടാകുന്ന സംശയമാണ് ഞാൻ എവിടെ നിന്നതെന്നുണ്ടാവും. നമ്മളിപ്പോൾ റെയിൽവേൻ്റെ തന്നെ ഒരു റിട്ടയറിങ് റൂമിലാണ് നിന്നത്. നിങ്ങൾക്ക് I R C T C through തന്നെ ബുക്ക് ചെയ്യാൻ പറ്റും, ഭയങ്കര ചീപ്പാണ്. ഞാൻ ഡോർമേറ്ററി ആയിട്ട് കൊടുത്തത്. ഡോർമേറ്ററി വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല, വലിയ വൃത്തിയൊന്നും പ്രതീക്ഷിക്കരുത്. പക്ഷേ ബാത്റൂമൊക്കെ, അതായത് നമ്മളിപ്പോൾ ഒരു ഹോസ്റ്റലിൽ നിൽക്കുമ്പോൾ എങ്ങനെയാണ് അതേപോലെ തന്നെയാണ്. അപ്പോൾ അതാ എൻ്റെ ബാക്കിൽ കാണുന്ന കേട്ടോ ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട പാലം. ഈ പാലത്തിനെ കുറിച്ച് ഞാൻ പറഞ്ഞുതരാം.
മഹാരാഷ്ട്രയിലെ നാഗ്പൂരിലെ രണ്ട് സമാന്തര കേബിൾ സ്റ്റേ റെയിൽവേ മേൽപ്പാലങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് രാം ജൂല എന്ന് പറഞ്ഞ ഈ റെയിൽവേ മേൽപ്പാലം. അറുന്നൂറ്റി ആറ് പോയിൻറ്റ് ഏഴ് നാല് മീറ്ററാണ് ഇതിൻ്റെ വീതി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് പോയിൻറ്റ് ആറ് അടി നീളമുള്ള പാലമാണ് നാഗ്പൂർ ജംഗ്ഷൻ്റെ മുകളിലായി സ്ഥിതി ചെയ്യുന്നത്. റെയിൽവേ സ്റ്റേഷൻ്റെ വടക്ക് ഭാഗത്തായിട്ടാണ് ഈ പാലം സ്ഥിതി ചെയ്യുന്നത്. നാഗ്പൂർ മെട്രോയുടെ ബ്ലൂ ലൈനാണ് ഈ പാലത്തിൻ്റെ കിഴക്ക് ഭാഗത്തു കൂടെ കടന്നു പോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിലായിരുന്നു ബ്രിട്ടീഷുകാർ ഈ പാലം പണിതത്. ഇത് പഴയ നാഗ്പൂറായ ഓൾഡ് നാഗ്പൂറും ന്യൂ നാഗ്പൂറും തമ്മിൽ കണക്ട് ചെയ്യാൻ വേണ്ടി പണിതൊരു പാലമായിരുന്നു. Great Indian Peninsular Railway G I P R, Central Railway, South East Central Railway തുടങ്ങിയ എല്ലാ ഭാഗത്തു നിന്നുള്ള ട്രെയിനുകൾ വന്ന് കൂടിച്ചേരുന്ന ഇടം കൂടിയാണ് നാഗ്പൂർ റെയിൽവേ സ്റ്റേഷൻ.
നിങ്ങൾ മാക്സിമം ട്രെയിനിനോ ഫ്ലൈറ്റിലോ ഒക്കെ അങ്ങോട്ട് വരാൻ നോക്കുക. കാരണം അല്ലെങ്കിൽ വണ്ടിയിലാണ് നിങ്ങൾ വരുന്നതെന്നുണ്ടെങ്കിൽ രാത്രി യാത്ര ഒഴിവാക്കുക. കാരണം പല ഭാഗങ്ങളിലും പല പ്രശ്നങ്ങളും ഉള്ളതായിട്ട് കേട്ടിട്ടുണ്ട്. ഇവിടെ നമുക്ക് റെയിൽവേ സ്റ്റേഷൻ്റെ വേറൊരു ഭാഗമാണ് അവിടെ. ഇവിടെ എന്തോ പണിയൊക്കെ നടക്കുന്നുണ്ട്. എനിക്കാണെങ്കിൽ മെട്രോൻ്റെ എക്സ്പാൻഷൻ ആണെന്ന് തോന്നുന്നുണ്ട്.
അവിടെ ഗർഡറൊക്കെ ഇറക്കി വെക്കുന്നത് കാണാം. പിന്നെ ഇവിടെ ഒരു അമ്പലം കാണാം. ആരുടെ അമ്പലമാണെന്ന് ചോദിക്കരുത്, പക്ഷേ മുകളിൽ നിന്ന് കണ്ടൊരു അമ്പലമായിട്ട് തോന്നില്ല. ഇനി പണിതുകൊണ്ടിരിക്കുന്ന അമ്പലമാണോ എന്നും അറിയത്തില്ല, അതോ റീസ്റ്റോറേഷൻ നടക്കുന്നതാണോ അറിയത്തില്ല. പക്ഷേ ഇവിടെ നമ്മൾ നേരത്തെ കണ്ട സിറ്റി ബസ് തന്നെ എ സി എനിക്കാണത് എയർപോർട്ടിലേക്കൊക്കെ പോകുന്നതെന്ന് തോന്നുന്നുണ്ട്. ഇലക്ട്രിക് ബസ്സുകളുണ്ട് കണ്ടോ. നമ്മുടെ നാട്ടിൽ പൊതുവെ കുറവുള്ളൊരു സംഭവം ഇവിടെ കാണുന്നത്, അത് നല്ലൊരു കാര്യമാണ്. കടകളും മറ്റൊക്കെ തുറന്ന് വരുന്നേ ഉള്ളൂ കേട്ടോ. ആൾക്കാരൊക്കെ മടിയന്മാരാന്ന് തോന്നുന്നുണ്ട്. സമയം എട്ട് മണിയായി, എന്നിട്ടും അങ്ങനെയൊന്നും തുറന്ന് കാണുന്നില്ല. പറയുകയാണെങ്കിൽ നമ്മളെ ഹൈദരാബാദൊക്കെ കണ്ട അതേ പാറ്റേൺ തന്നെ കേട്ടോ. ഈ കളർ പാറ്റേൺ വ്യത്യാസം ഉണ്ടെങ്കിലും ബാക്കിയുള്ള സംഭവങ്ങളും മാനേജ്മെൻറ്റ് ഇവർ തന്നെയാന്ന് തോന്നുന്നുണ്ട്. പ്രൈവറ്റ് ബസ്സാന്ന് തോന്നുന്നുണ്ട്. നല്ല വെറൈറ്റി കളർ അല്ലേ, റോസ്. ജോലിക്കാരെ കൊണ്ടുപോകുന്നതാന്ന് തോന്നുന്നു. ഇതാ പോന്നു. ഇതാണ് കേട്ടോ നമ്മളെ മെട്രോ. ഗൂഗിൾ നോക്കിയിട്ട് ഇങ്ങനെ റെസ്റ്റോറൻറ്റ് കണ്ടുപിടിച്ചിട്ടോ, എന്നാൽ കൃഷ്ണൻ എന്നൊക്കെ പറഞ്ഞിട്ട്. ഏതായാലും ഉള്ളിൽ കയറി നോക്കാം. ഈ സ്റ്റേഷൻ്റെ പേരാണ് ദോസാർ വൈശ്യ സ്ക്വയർ. ഞാൻ ആദ്യം വിചാരിച്ചു ഇവിടെ ദോശ ഇടുന്ന സ്ഥലമാണ്, പക്ഷെ അല്ല ഗൈസ്, ഇതിൻ്റെ പേരാണ്. വെറൈറ്റി ഒരു സാധനം കണ്ട്, നമ്മുടെ കഥകളി. എന്നാലും ഇതെങ്ങനെ ഇവിടെ വന്നിണ്ടാവുക? മെനുവിൽ പല പല സാധനങ്ങളുണ്ട്. ഈ ബാഹുബലി ദോശ എന്നൊക്കെ പറഞ്ഞ സാധനമാണ് കേട്ടോ. ഈ ദോശ ഇത് വേണ്ടത് ഭയങ്കര വില, എല്ലാം നല്ല വിലയാണ്. ടൗണിൻ്റെ നടുവിലാണ്ട് നോക്കട്ടെ. ഉത്തപ്പം നമ്മളെ നാട്ടിൽ കിട്ടുന്ന സാധനങ്ങളുണ്ട്, സൗത്ത് ഇന്ത്യൻ സാധനങ്ങളൊക്കെ ഉണ്ട്, നോർത്ത് ഇന്ത്യൻ എല്ലാം മിക്സാണ്.
ഇതൊരു ചീസ് മസാല ദോശ വന്നിരിക്കുക കേട്ടോ. ഇത് എന്തൊക്കെയോ ഒരു തരം ചമ്മന്തിയൊക്കെ ഉണ്ട്, ഇവരുടെ സാമ്പാറുണ്ട്, പിന്നെ സാദാ ചട്നിയുണ്ട്.
നമ്മുടെ നാട്ടിലെ പോലെയല്ല, കുറച്ചും കൂടെ പുളിച്ച മാവാട്ടോ. നല്ല പുളിച്ച മസാല ദോശയാണ്.
കുറച്ച് മസാല എടുത്ത് സാമ്പാറിലൊന്ന് മുക്കി ഇവരെ ചട്നിയിലും വെച്ചൊന്ന് പിടിച്ചാണ്ടല്ലോ എൻ്റെ സാറേ.
പക്ഷെ ഇവിടുത്തെ മസാല കൊള്ളൂല, ഒരു വികാരമില്ല.
നമ്മളെ ചീനിമുളകും നല്ലതായിട്ട് വറുത്തിട്ട് നല്ല വറുത്തരച്ച സാധനം കേട്ടോ, നല്ല ടേസ്റ്റ്. ചട്നീനെ കുറിച്ചുള്ള അഭിപ്രായമാണെങ്കിൽ വലിയ കുഴപ്പമില്ല.
നമ്മുടെ ചായ ഒന്ന് കേട്ടോ, മൺപാത്രത്തിലാണ്.
നെയ്റോസ്റ്റിൻ്റെ കൂടെ സ്പൂണ് വെച്ച ഈ ഇവരുടെ മനസ്സ് ആ നമ്മൾ കാണാതെ പോയത്. ചായ ഉള്ള കേട്ടോ, നല്ല ചായ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഒരു നല്ല ഒരു മണവും ശരിക്കൊരു നമ്മുടെ നാട്ടിൽ കിട്ടുന്നതിൻ്റെ ഒരു മൂന്നാറിൽ കുടിക്കില്ലേ ആ ചായൻ്റെ ഫീലുണ്ട്. കൊള്ളാം.
കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. നമുക്കൊരു നൂറ്ററുപത്തിമൂന്ന് രൂപ പിന്നെ രൂപ വെള്ളം വാങ്ങിച്ചു, കുറച്ച് ചില്ലറ വാങ്ങിച്ച് നമ്മളിപ്പം സീറോ മൈൽ സ്റ്റോണിലേക്ക് അപ്പം പോകുന്നത്. അപ്പം നമുക്ക് നമ്മൾ നേരെ നമ്മളെ നാഗ്പൂർ മെട്രോ എടുത്തിരിക്കുകയാണ്. ഒക്കെ മെട്രോ ഒക്കെ അർബനൊക്കെ ശ്രമിച്ചെങ്കിലും അവിടെ മെട്രോ പോകുന്നു. ഇവിടെ കണ്ടോ പഴയ ബിൽഡിങ്ങുകൾ ഇപ്പോഴും ഉണ്ട്. സാധാരണ ആൾക്കാർ ജീവിക്കുന്ന സാധാരണ നഗരം പോലെ ഇപ്പോഴും സാധാരണ നഗരം തന്നെയാണ്, പക്ഷേ ഇപ്പുറത്ത് നല്ല അർബനാണ്. അടുത്ത പോലെ പെയിൻ്റൊന്നും അടിച്ചിട്ടില്ല കേട്ടോ, സാധാരണ ഒരു കളറാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ ആ റെയിൽവേ കോച്ചിനൊക്കെ പോലെ തന്നെ. നമ്മൾ മെട്രോന് ടിക്കറ്റ് എടുത്തിരിക്കുക കേട്ടോ. ഇവിടെ നമ്മൾ സീതാബൈഡി എന്ന് പറഞ്ഞ സ്റ്റേഷനിൽ ചെന്നിട്ട് അവിടുന്ന് മാറിക്കയറണം സീറോ മൈൽ സ്റ്റോണിലേക്ക് എത്തണമെങ്കിൽ. ഇവിടെ പ്ലാറ്റ്ഫോം നമ്പർ ടു ആണ്. അവിടുന്ന് നമ്മൾ ഒന്നിലേക്ക് മാറണമെന്നാണ് പറഞ്ഞ പുള്ളിക്കാരൻ. നല്ല ആൾക്കാരെ കേട്ടോ, കറക്റ്റ് ഇൻഫർമേഷനൊക്കെ പറഞ്ഞു തരുന്നുണ്ട്.
അപ്പോൾ നമുക്ക് കയറി നോക്കാം. അടുത്ത ട്രെയിൻ എപ്പോഴാണെന്ന് നോക്കട്ടെ. പത്ത് രൂപയേ ഉള്ളൂ. അതാണ് ഇവിടുന്ന് എനിക്ക് തോന്നുന്നൊരു രണ്ട് കിലോമീറ്റർ ഉണ്ട്, പത്ത് രൂപയേ ഉള്ളൂ. അതായത് നമ്മുടെ ഒരു സാധാരണ ബസ്സിൽ കൊടുക്കുന്ന പൈസ തന്നെ, മിനിമം ചാർജ് തന്നെ എ സിയിലെ മെട്രോയിലാവുന്നുള്ളൂ. നമ്മുടെ നാട്ടിലും കൊച്ചി മെട്രോയിലൊക്കെ ഇങ്ങനെ റേറ്റ് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ആൾക്കാർ കൂടുതൽ വരൂലേ? എന്താ നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യൂ. പിന്നെ വൃത്തിയൊക്കെ എങ്ങനെയാ നമുക്ക് നോക്കി വെക്കാം. നമ്മളെ കൊച്ചി മെട്രോ പോലെ അല്ല കേട്ടോ, നമ്മളെ ഹൈദരാബാദ് മെട്രോ പോലെ തന്നെ മുകളിൽ കൂടിയാണ് കറണ്ടൊക്കെ. താഴെ ട്രാക്ക് മാത്രമേ ഉള്ളൂ, എർത്ത് മാത്രമേ ഉള്ളൂ. കുറച്ച് നേരം കാത്തിക്കണം. ബസ്സാണെങ്കിൽ ഇങ്ങനെ കാത്തിക്കേണ്ട ആവശ്യമില്ല, ഇടയ്ക്കിടയ്ക്ക് ഉണ്ടെന്നാ പുള്ളിക്കാരൻ തന്നെ പറഞ്ഞ്. നമ്മളിവിടെ മെട്രോയിലും കൂടെ കയറാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തേ. പിന്നെ ഇവർക്കൊരു വരുമാനമാവുമല്ലോ. ഇപ്പോഴൊക്കെ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പീക്ക് അവറാണ്, അതായത് കുറേ പേര് വരണതാണ്. പ്രത്യേകിച്ച് ഇന്ന് തിങ്കളാഴ്ചയും കൂടെ ആണല്ലോ, പറയാൻ പറ്റില്ല. ഇപ്പോൾ നമ്മളെ എറണാകുളത്ത് നിന്നിട്ട് നമ്മുടെ സ്റ്റേഡിയം ജംഗ്ഷനിൽ നിന്നിട്ടുണ്ടെങ്കിൽ തിരക്കുണ്ടോയെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. മറിച്ച് ഇടപ്പള്ളി പോയാൽ നല്ല തിരക്കല്ലേ, അതാണ്. അവരുടെ മെട്രോ എയർപോർട്ടിലേക്കും കണക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഹൈദരാബാദ് മെട്രോയും നമ്മുടെ കൊച്ചി മെട്രോയും വെച്ച് നോക്കുമ്പം ആ ഒരു കണക്ടിവിറ്റി വെച്ച് നോക്കുമ്പോൾ ഇത് കുറച്ചും കൂടെ നല്ലതാണ്. കാരണം എയർപോർട്ടിൽ നിന്ന് വന്നിട്ട് നമുക്ക് നേരെ ട്രാൻസിറ്റ് എടുത്ത് റെയിൽവേ സ്റ്റേഷനിലേക്ക് വരാം, അതുപോലെ ബസ് സ്റ്റാൻഡിലേക്ക് വരാം. അത് കുറച്ച് നല്ല സംഭവമായിട്ട് തോന്നും കേട്ടോ. നല്ല രസമുണ്ട് ഈ ഒരു കളറാണ്. ആ തിരക്കില്ലാന്ന് ഞാൻ വെറുതെ പറഞ്ഞ കേട്ടോ, ഉള്ളിൽ നല്ല തിരക്കുണ്ട് കേട്ടോ.
Nagpur railway station. Doors will open on the left.
Sitapuri station എത്തിട്ടോ. അപ്പം നമ്മൾ മറ്റേ എറണാകുളത്ത് എന്റെ ജയൻസ് ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം ജംഗ്ഷൻ ഇല്ലേ, അതേപോലെ തന്നെ നമ്മൾ കയറിയ ജംഗ്ഷൻ. ഇവിടെ നല്ല തിരക്കാട്ടോ, പെട്രോളിന് നല്ല ലാഭമുണ്ടെന്ന് തോന്നുന്നുണ്ട്. പറഞ്ഞ പോലെ പീക്ക് അവറായിട്ട് തിരക്കില്ല എന്നൊക്കെ ഞാൻ പറഞ്ഞ് തിരിച്ചെടുത്തു. ഇതാണ്ട് ഇതാട്ടോ നമ്മുടെ ലോക്കോ പൈലറ്റ് ചേട്ടൻ, പുള്ളിക്കാരൻ തന്നെ വാതിലൊക്കെ അടയ്ക്കുന്നുണ്ട്. ഓ, നമുക്ക് വേണ്ടി ഹോണൊക്കെ അടിച്ചു തന്നുട്ടാ. Lokmanya Nagar two two zero five ഇതാ നമ്പർ നമ്പർ. പിന്നെ പച്ച ലൈറ്റൊക്കെ എത്തും കേട്ടോ, വാതിൽ തുറക്കുമ്പോൾ റെഡ് ലൈറ്റ് എത്തും അടയ്ക്കുമ്പോൾ. അതൊക്കെ നല്ല രസമുണ്ട്. പുള്ളിക്കാരൻ എപ്പോൾ എടുക്കും, ഒരു ഹായ് തരുമോ? ആ പുള്ളിക്കാരനെ ലൈറ്റൊക്കെ അടിച്ച് പട്ടിഷ കാണിച്ച് സെറ്റ് മോനെ സെറ്റ്. പാൻറ്റോഗ്രാഫൊക്കെ കണ്ടില്ലേ, ഇങ്ങനെയാണ് ഒക്കെ മുകളിൽ കൂടെ കേട്ടോ. അതേ പോയി നമുക്ക് പ്ലാറ്റ്ഫോം നമ്പർ വണ്ണിലാട്ടോ കയറേണ്ടത്. അപ്പോൾ താഴെ പോയിട്ട് ഇന്റർചേഞ്ച് മാറി കയറണം. പല ആൾക്കാർ റെയിൽവേ സ്റ്റേഷനിലൊക്കെ മാറി കയറുന്ന ആൾക്കാരാട്ടോ. അതായാലും അടിപൊളി. ഉള്ളിൽ തന്നെ അത്യാവശ്യം ഫുഡ് സ്റ്റാളുകളൊക്കെ ഉണ്ട്. ഇതൊക്കെ തുറന്ന് വരുന്നുള്ളൂ, രാവിലെ ആയിട്ടല്ലേ ഉള്ളൂ. അതും കൊള്ളാം. അപ്പോൾ അടുത്ത നമ്മൾ ടുവേർഡ്സ് ഓട്ടോമോട്ടീവ് ചോക്ക് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാട്ടോ പോണേ. ടുവേർഡ്സ് അങ്ങോട്ട് കയറിയിട്ട് നമ്മൾ സീറോ പോയിന്റിൽ ഇറങ്ങുകയാണ്. ഒരു ട്രെയിൻ അവിടെ എത്തിയിട്ടുണ്ട്, പക്ഷെ എന്തായാലും അതിന് കയറാൻ പറ്റുമോ എന്ന് സംശയമാണ്. തുറന്ന് വരുന്നുണ്ട്. ഇനി നമ്മുടെ അടുത്ത station zero point Congress Nagar ആദ്യത്തെ കോളനി ഇതൊക്കെ കഴിഞ്ഞിട്ടാണ്. ഇതാ സീറോ മൈൽ, അത് അടുത്ത സ്റ്റേഷൻ തന്നെ കേട്ടോ, സീറോ മൈൽ. അവിടെ നമ്മൾ ഇറങ്ങുന്നത്.
महिलाओं के लिए आरक्षित है। पुरुष यात्रियों
ഈ കാണുന്നതൊക്കെ നാഗ്പൂരിൻ്റെ ഓരോ സിറ്റി ഭാഗങ്ങളാട്ടോ. നമ്മളിതിങ്ങനെ റൗണ്ട് അടിച്ചുകൊണ്ടിരിക്കുകയെന്നുള്ളൂ. നമ്മളിപ്പോൾ ഈ പാലത്തിന് തൊട്ടപ്പുറം എന്ന് പറഞ്ഞാൽ റെയിൽവേ സ്റ്റേഷനാണ്. ഇത് രവിനഗർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കൊക്കെ പോകുന്ന റോഡാണ്. എല്ലാം അറുവരി തന്നെ കേട്ടോ. അത്രയ്ക്കുള്ള ട്രാഫിക്കൊന്നും ഇല്ലെങ്കിലും എല്ലാം അറുവരി ആക്കിയിട്ടുണ്ട്. നമ്മൾ സീറോ മൈലിലെത്തിട്ടോ. അപ്പോൾ ഈ സ്റ്റേഷനിലേക്കാട്ടോ നിങ്ങൾ സീറോ മൈൽ കാണാൻ വരുന്നുണ്ടെങ്കിൽ വരണ്ടേ. വേറൊരു ട്രെയിൻ ഇത് അങ്ങോട്ടേക്ക് പോകുന്നു. ഓരോന്നിനും ഓരോ ഫോട്ടോ ഉണ്ട് കണ്ടോ. വിമൺ എംപവർമെൻറ്റ്, പുലി, അത് ഖപ്രി എന്ന് പറഞ്ഞ സ്ഥലമാണ് ഈ ആ അറ്റത്ത് കാണുന്നത്.
നാഗ്പൂർ മെട്രോയെക്കുറിച്ച് പറയുമ്പോൾ മഹാരാഷ്ട്രയിലെ നാഗ്പൂർ നഗരത്തിലേക്കുള്ള അതിവേഗ ഗതാഗത സംവിധാനമാണ് കേട്ടോ നമ്മുടെ നാഗ്പൂർ മെട്രോ. രണ്ടായിരത്തി പതിനേഴ് സെപ്റ്റംബർ മുപ്പതിനാണ് ഈ മെട്രോ പ്രാബല്യത്തിൽ വന്നത്. ഓരോ പത്ത് മിനിറ്റിലും മൂന്ന് കോച്ചുകൾ വീതമുള്ള മെട്രോകളാണ് വരുന്നത്. നിലവിൽ മുപ്പത്തെട്ട് പോയിൻറ്റ് രണ്ട് ഒന്ന് കിലോമീറ്ററോളമാണ് ഈ മെട്രോയുടെ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത്. പക്ഷേ ഇത് വരും കാലങ്ങളിൽ കൂടാനും സാധ്യതയുണ്ട്. അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ അവർ നടത്തിക്കൊണ്ടിരിക്കുകയും കൂടിയാണ്. ഓറഞ്ച്, അക്വ എന്നീ രണ്ട് ലൈനുകളിലൂടെയാണ് ഈ മെട്രോ പ്രവർത്തിക്കുന്നത്.
ഈ ഫ്രീഡം പാർക്ക് എന്ന് പറഞ്ഞ മെട്രോ സ്റ്റേഷനിലെത്തുമ്പം നേരെ ചെന്ന് എത്തുന്നത് ഇങ്ങോട്ട് തന്നെ കേട്ടാ. കാണിച്ചു തരാം. അതായത് ഈ ഒരു ഫ്രീഡം പാർക്കിലേക്കാണ് മുകളിലൂടെ തന്നെ കേട്ടോ പില്ലർ പോകുന്നത്. ഇവിടെ പണ്ട് നമ്മുടെ ആർമിയിൽ യുദ്ധത്തിന് ഉപയോഗിച്ചിരുന്നൊരു ടാങ്കർ നമുക്കിവിടെ കാണാം. ഇതിവിടെ കൊടുത്തിട്ടുണ്ട് അതിൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക. ഇതിൻ്റെ നമ്പർ അന്ന് ഉപയോഗിച്ചിരുന്ന ഒരു ടാങ്കറാണ്. അതിൻ്റെ ടയറും ചെയിനൊക്കെ ഉണ്ടല്ലേ, ഇങ്ങനെ കാണാം. പിന്നെ ഇതൊരു ഓർമ്മക്കായിട്ട് പണിതാന്ന് തോന്നുന്നുണ്ട്. പിന്നെ ഇതിന് മൊത്തത്തിൽ ഹിന്ദിയിലാണ് എഴുതിയിരിക്കുന്നത്. ആവശ്യമുള്ളവർക്ക് പോസ് ചെയ്ത് വായിക്കാം. എനിക്ക് ഹിസ്റ്ററിയോട് വലിയ താല്പര്യം ഇല്ലാത്തതുകൊണ്ടാട്ടാ. സെവൻറ്റി ഫൈവ് ഇയേഴ്സ് മറ്റേ ഇൻഡിപെൻഡൻസിൻ്റെ സംഭവം എഴുതി വെച്ചിട്ടുണ്ട്. ആസാദി കാ അമൃത് മഹോത്സവ് അതൊക്കെ എഴുതിയിട്ടുണ്ട്. ഇതാണ് നമ്മളെ ഈ ഒരു ബോർഡിൽ കാണുന്നത്. സീതാബടി കില്ല എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് പോസ് ചെയ്ത് വായിക്കാവേ. പിന്നെ നമ്മളെ റോഡ് സൈഡ് തന്നെയാണ്. നിങ്ങൾ വണ്ടിയിൽ വരികയാണെങ്കിൽ നിർത്താൻ സ്ഥലമുണ്ടോ അറിയത്തില്ല. മെട്രോയിൽ വരുന്നതായിരിക്കും നല്ലത്. ഇവരെ നമുക്ക് മെട്രോൻ്റെ ഒരു ചെറിയ രൂപം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് കാണാം. അതുപോലെ നിങ്ങൾക്ക് ഫോട്ടോ എടുക്കണമെങ്കിൽ നാഗ്പൂർ മെട്രോ എന്ന് പറഞ്ഞാൽ അവരെന്നെ ബ്രാൻഡിങ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ രസമായിട്ടുണ്ട്. അതായത് ഇപ്പം വൈകിട്ട് ജോലിയൊക്കെ കഴിഞ്ഞ് വരുന്ന ആൾക്കാർക്ക് വേണമെങ്കിൽ മെട്രോയിൽ തന്നെ വന്നിറങ്ങി ജോലി കഴിഞ്ഞിട്ട് തന്നെ വിശ്രമിക്കാനുള്ള സൗകര്യം, കാറ്റോണ്ടിരിക്കാനുള്ള സൗകര്യമൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവരൊരു ആംഫി തിയേറ്റർ സജ്ജീ സജ്ജീകരിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇവരായിട്ട് ജോയിൻ്റ് ആയിട്ട് എന്തെങ്കിലും പരിപാടിയൊക്കെ ചെയ്യണമെങ്കിൽ ചെയ്യാം. പക്ഷെ നിലവിലെ കാട് പിടിച്ച് കിടക്കുകയാണ്, ആരും ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നില്ല. പിന്നെ അങ്ങനെയാണ് നമ്മൾ ഈ സ്റ്റേഷനിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നത്. ആക്ച്വലി ഇങ്ങനെ കേട്ടോ നിങ്ങൾ ഇങ്ങോട്ട് വരുമ്പോൾ കയറേണ്ടത്. ഇപ്പോൾ സീറോ മൈൽ ഫ്രീഡം പാർക്ക് എന്നിവിടെ അവരുടെ ഒരു ബ്രാൻഡിങ്ങിൽ കൊടുത്ത് കാണാൻ കഴിയും.
നല്ല വൃത്തിക്കാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അതായത് ഇപ്പം അവിടെ ഇവിടെ വേസ്റ്റോ വൃത്തികേടൊന്നും ഇവിടെ കണ്ടില്ല. ഇത് പിന്നെ പൊതുവെ മെട്രോ നഗരങ്ങളിൽ, മെട്രോ ഒക്കെ ഉള്ള സ്ഥലങ്ങളിൽ, അർബനായിട്ടുള്ള സ്ഥലങ്ങളിൽ ഇങ്ങനെ തന്നെ വൃത്തിക്ക് തന്നെ കാണാറുണ്ട്. ഇല്ല, ഇവിടെ വഴിയോര കച്ചവടങ്ങളൊക്കെ കാണാം, ഹെൽമെറ്റും മറ്റും സാധാരണ പോലെ തന്നെ. അപ്പോൾ നമ്മൾ ആക്ച്വലി വന്ന വഴി കുറച്ച് റിവേഴ്സ് നടക്കണം, എന്നാലേ നമ്മുടെ സീറോ മൈൽ സ്റ്റോൺ എത്തുള്ളൂ. അപ്പോൾ നമ്മൾ കണ്ട അതിൻ്റെ ഒരു മെട്രോ പണിത പാർക്കാണ്, പക്ഷേ ശരിക്കുള്ള സീറോ മൈൽ സ്റ്റോൺ കുറച്ച് അങ്ങോട്ട് നടക്കണം. നടന്ന് ഈ ജംഗ്ഷൻ്റെ തൊട്ട് ഇവിടെ തന്നെ കേട്ടോ നമ്മുടെ സീറോ മൈൽ സ്റ്റോണിൻ്റെ ഒരു സ്തൂപം വരുന്നത്. ഇവിടെ വെച്ചിട്ടാണ് നമ്മുടെ പല ആൾക്കാരും ഓൾ ഇന്ത്യ ട്രിപ്പ് അടിക്കുമ്പം ഇവിടെ വണ്ടി നിർത്തി ഇതിന് മുമ്പൊന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നത്. അങ്ങനെ നമ്മൾ നമ്മുടെ സീറോ മൈൽ സ്റ്റോണിൽ എത്തിയിരിക്കുക കേട്ടോ. ഇവിടെ ഇതിൻ്റെ മെയിൻ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു മൈൽക്കുറ്റി നിങ്ങൾക്ക് കാണാൻ കഴിയും. സീറോ, അതായത് നമ്മൾ നിൽക്കുന്നത് ഓൾമോസ്റ്റ് ഇന്ത്യേൻ്റെ സെൻറ്ററിലാണെന്നും ഇവിടുന്ന് വാരാണസിയിലേക്ക് എഴുന്നൂറ്റി ഇരുപത്തൊമ്പത്, അതേപോലെ ജബൽപൂരിലേക്ക് ഇരുന്നൂറ്റി എഴുപത്തി മൂന്നും ഇപ്പുറത്തേക്ക് വരുമ്പോൾ കന്യാകുമാരിയിലേക്ക് ആയിരത്തി അറുന്നൂറ്, അതായത് എനിക്ക് തോന്നുന്ന ഒരു സുമാർ ആയിരത്തി അഞ്ഞൂറ്റി സംതിങ് കിലോമീറ്ററാണ് നമ്മുടെ തിരുവനന്തപുരത്തേക്ക്. കണ്ടില്ലേ? അല്ല, ആ കന്യാകുമാരിക്ക് ആയിരത്തി അറുന്നൂറും പിന്നെ ഹൈദരാബാദിലേക്കാണ് നാനൂറ്റി എൺപത്തഞ്ച് കിലോമീറ്റർ കാണിക്കുന്നത്. നാഷണൽ ഹൈവേ സെവൻ ആണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. അതെ, രണ്ട് നാഷണൽ ഹൈവേ സെവൻ തന്നെയാണ്. പിന്നെ ഇതിനെക്കുറിച്ചുള്ളൊരു ബോർഡ് നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇത് നിങ്ങൾക്ക് പോസ് ചെയ്ത് വായിക്കാം കേട്ടോ. നിങ്ങൾ വണ്ടിയായിട്ട് വരികയാണെങ്കിൽ ഇവിടെ നിർത്തി ഫോട്ടോ എടുക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. ഈവൻ തോ ഒരു ഇതിൻ്റെ സെൻട്രലാണെങ്കിൽ കൂടി നിങ്ങൾക്ക് ഇവിടെ വണ്ടിയൊക്കെ വെച്ച് നല്ല സീനിങ് ആയിട്ട് ഫോട്ടോ എടുക്കാനുള്ള സംവിധാനമൊക്കെ ഇവിടുത്തെ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. So kudos to them. കാണുന്ന കേട്ടോ ഈ സ്തൂപം. പിന്നെ ഇവിടെ നമുക്ക് കുതിരേൻ്റെ കുറച്ച് പ്രതിമകൾ കാണാം. നാല് കുതിരകൾ, ഫോർ ഹോഴ്സ് പവേഴ്സ്. പിന്നെ നമുക്കിവിടെ ഒരു പ്രതിമ കാണാം. നമുക്ക് ഇവിടെ ഒരു standard bench mark nineteen nought seven, ആയിരത്തി തൊള്ളായിരത്തി ഏഴിലായിരിക്കണം അത് സ്ഥാപിച്ചത്. ഇവിടെ നമുക്ക് കാണാൻ കഴിയും. The height of this pillar is ten thousand അല്ല one thousand twenty point one seven one feet above the mean about the above the mean level of the sea. അതായത് കടലിൽ നിന്നും ആയിരത്തി ഇരുപത് പോയിൻറ്റ് ഒന്ന് ഏഴ് ഒന്ന് അടി ഉയരത്തിലാണ് ഈ സ്തൂപം സ്ഥിതി ചെയ്യുന്നതെന്നാണ് ഇത് ഉദ്ദേശിച്ചിട്ടുണ്ടാവുക.
നാഗ്പൂരുള്ള സീറോ മൈൽ പോയിന്റിൽ നമ്മൾ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അതായത് ഈ ബോർഡ് നമുക്ക് പറഞ്ഞു തരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ആയിരത്തി തൊള്ളായിരത്തി ഏഴില് നമ്മൾ നേരത്തെ കണ്ട താഴത്തുള്ള ഒരു സ്തൂപം ഓൾറെഡി ഉണ്ടായിരുന്നു. അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു ബെഞ്ച് മാർക്കായിട്ട്, ഒരു സ്റ്റാൻഡേർഡ് ബെഞ്ച് മാർക്കായിട്ട് അവർ കണ്ടത്. എന്നാൽ ഈ ഒരു സ്തൂപം വന്നിട്ട് ഏകദേശം ആ ഒരു പീരീഡ് തന്നെയാണെന്നുള്ളൊരു ഊഹാപോഹങ്ങളിലാണ് ഇവരെന്നാണ് ഈ ഒരു ബോർഡിൽ നിന്ന് നമുക്ക് മനസ്സിലായത്. ഏതായാലും അത്രയും പഴക്കമുള്ള ഒരു സ്തൂപം അഥവാ നമ്മൾ നേരത്തെ കണ്ട ആ ഒരു ബെഞ്ച് മാർക്കിംഗ് സ്റ്റോണാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്കിവിടെ വേറെ സ്മാരകം കാണാൻ കഴിയും കേട്ടോ. അതായത് ആദിവാസി ഗോവാരി ഷഹീദ് സ്മാരക് എന്നാണ് പറഞ്ഞത്. അതായത് നവംബർ ഇരുപത്തിമൂന്നാം തീയതി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലില് നൂറ്റി പതിനാല് ഗോവരീസ് എന്ന് പറഞ്ഞ ആദിവാസി സമൂഹമായിരിക്കണം ആ കമ്മ്യൂണിറ്റി എന്താണ് കൊലപ്പെടുകയാണ്. അതായത് രാജ്യത്തിന് വേണ്ടി കൊലപ്പെട്ടു എന്നാണ് ഇവർ പറയുന്നത്, ഒരു ലാത്തി ചാർജും കാര്യങ്ങളും. അപ്പോൾ അതാണ് ഈ ഒരു സ്മാരകം ഇവിടെ പണിതുള്ളത്. ഇതിനെ തൊട്ട് നേരെ ഓപ്പോസിറ്റ് തന്നെ കേട്ടോ നമ്മുടെ ഈ ഒരു സ്തൂപം വരുന്നത്, സീറോ മൈലിൻ്റെ. ഇവിടെ നമ്മളിപ്പോൾ കറൻ്റ്ലി അടച്ചിട്ടിരിക്കുന്നതുകൊണ്ടാണ് ഉള്ളിൽ കയറാതെ. ഇവിടെ ഇങ്ങനെയുള്ള ഒരു ഓർമ്മക്കായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നമുക്ക് കാണാൻ കഴിയും. നമ്മുടെ നാഗ്പൂർ വിശേഷങ്ങൾ ഇവിടെ വെച്ച് അവസാനിക്കുന്നില്ല, എന്തായാലും കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഏതായാലും അടുത്ത വീഡിയോ കാണാം. അതുവരെ ടേക്ക് കെയർ, ബൈ.